ത്രികോണ മത്സരം നടക്കുന്ന അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ പനയഞ്ചേരി 18-ാം വാർഡിലെ സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ബിജെപിയുടെ സിറ്റിംഗ് സീറ്റായ പനയഞ്ചേരിയിൽ കോൺഗ്രസിന്റെ സമുന്നത നേതാവായ ബി സേതുനാഥും
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
BJP Kollam east ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമേഷ് ബാബുവും സിപിഐഎം സ്ഥാനാർത്ഥി അശോക് കുമാറുമാണ് ജനവിധി തേടുന്നത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഈ വാർഡിൽ നടക്കുന്നത്. സ്ഥാനാർത്ഥികളും അണികളും വെവ്വേറെ ഒരു വീടുകളിൽ തന്നെ രണ്ട് തവണയോളം കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്ന തരത്തിലേക്ക് ശക്തമായ പ്രചാരണമാണ് ഈ വാർഡിൽ നടന്നുവരുന്നത്.
ഞാൻ ഈ മത്സരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എനിക്ക് അനുവദിച്ചിട്ടുള്ള ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്. നിങ്ങളുടെ ഏവരുടെയും നിസ്സീമമായ സ്നേഹവും ഒപ്പം വോട്ടും നൽകി എന്നെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാൻ, നിങ്ങളോടൊപ്പം സഹകരിക്കുവാൻ എന്നെ അനുവദിക്കണമെന്ന് താഴ്മയായി വിനീതമായി.
നിങ്ങളോട് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ വളരെ പ്രബുദ്ധരായ ജനവിഭാഗങ്ങളോട്, ഈ നാട്ടിലെ എല്ലാ ജനങ്ങളോടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വളരെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ മൂന്ന് തലങ്ങളിൽ മത്സരിക്കുന്ന, ത്രിതല പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എനിക്കും, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന ശ്രീമതി സുമാദേവി, ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ വടമൺ ബിജു, എല്ലാവർക്കും താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി സ്നേഹപൂർവ്വം നാട്ടിലെ പ്രബുദ്ധരായ വോട്ടർമാരോട് അഭ്യർത്ഥന നടത്തുക.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.